അങ്ങനെ നീണ്ടൊരു ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂഡൻ ദേ തിരികെ വന്നിരിക്കുന്നു. എപ്പടി ഇருக்கு അണ്ണാച്ചി? എന്റെ മക്കളെ, അരുണേ, അരുണേ, നീ ഇത് കണ്ടോ? ജസ്ന തലേ തട്ടിട്ട്. അങ്ങനെ ദേ പർദ്ദയും. മോളെ ഒന്ന് വാ. നമ്പടി പത്ത് വിടല്ല. അങ്ങനെ ദേ പർദ്ദയും തട്ടവും ഒക്കെ ഇട്ട് ഞാൻ നല്ല കുട്ടിയാവാൻ തീരുമാനിച്ചു. ഓളിന്റെ അടുത്താ നല്ല കുട്ടിയാവാൻ തീരുമാനിച്ചു. അപ്പൊ ഇതിന്റെ താഴെ എല്ലാരും പറയും, ഓ ഓള് നന്നായിന്ന്. അതല്ല ഗൈസ്, പനിച്ചിട്ട് ചെവിന്നൊക്കെ കൂന്നുള്ളൊരു കിളി പോയിട്ടുണ്ട്. ആ കിളി തിരിച്ചു കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സാധനം. അതും നല്ലതല്ലേ, അല്ലേ അരുണേട്ടാ? പിന്നെ ഹോസ്പിറ്റലിൽ AC ആണ്. AC-യിലേക്ക് കയറുമ്പോൾ പിന്നെ ആ കിളി ഇങ്ങനെ പറന്നങ്ങ് പോവും. പിന്നെ ആ കിളിനെ പിടിച്ച് കൂട്ടിലിട്ട് വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും സമയം ഒരുപാടാവും. അതിനെക്കാട്ടിലും നല്ലത് പറക്കുന്ന കിളിനെയും കൊണ്ട് നമ്മളിങ്ങ് പോരുന്നല്ലേ. നീ എന്താ എടുക്കാനുണ്ടോ? വാതിലടിച്ചാളിയാ. അപ്പം അങ്ങനെയാണ് ഗൈസ്. അപ്പം വീണ്ടും ദീനിൽ കയറിയ jasnasalim എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് തംബ്ലൈനൊക്കെ ഇട്ടിട്ട് ആശപുഷം ആക്കാം. അവിടെ ആത്മാവിന് ശാന്തി ഇടുക. അതുവരെ ഞാനിവിടെ കുത്തിരിക്കും. ഇന്നലെ എന്തോരം നായാന്നറിയോ?
രാവിലെ പോകുന്നു.
രാവിലെ പോകലുണ്ടെന്നോ?
രാവിലെ പോകുമ്പോൾ.
അപ്പം ഗൈസ്, ചെറിയൊരു ജലദോഷം ഉള്ളത് കൊണ്ട് ഇങ്ങനെ കുനിഞ്ഞു നിൽക്കാൻ പറ്റൂല, ചിത്രം വരയ്ക്കുന്നുണ്ട്. അപ്പേക്കും മുല്ലപ്പെരിയാർ അണക്കെട്ടങ്ങ് പൊട്ടിയതിന്റെ മാതിരത്തെ ഒരവസ്ഥയാണ്. അപ്പം പിന്നെ പോയിട്ട് ഡോക്ടറെ കാണിച്ചേക്കാതെ കരുതി. അപ്പം പിന്നെ മറ്റേ ഏത് പാട്ടാടണ്ടേ, തട്ടത്തി മറയത്ത പെണ്ണേ ഒക്കെ ഇട്ടിട്ട് ഏറിയ കാലത്തിന് ശേഷം പറഞ്ഞ കേട്ടോ. നാളെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ സെയിം. ഇനി ഇതിന്റെ താഴെ കമൻറ്റ് വരും, ഇവൾ അസുഖം വരുമ്പോൾ മാത്രം തലയിൽ തട്ടമിടുന്നവൾ. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആവട്ടെ. അങ്ങനെയെങ്കിലും നിങ്ങൾക്കൊരു ലേബൽ എടുക്കാൻ പറ്റിയെങ്കിൽ അങ്ങനെയെങ്കിലും ഈ ലേബൽ എടുക്കാം. ട്രമഡോളാണോ കെറ്റ്നോ ആണോ?
ടെക്നോ.
ടെക്നോ ആണ് ടോളിന്റെ അടുത്ത്, ട്രമഡോളാണ് ഹോസ്പിറ്റലിൽ. കണ്ടോ, ഞങ്ങൾ ഇവിടുന്ന് മെഡിസിൻ എന്താണെന്ന് വരെ തീരുമാനിച്ചിട്ടാണ് പോവുക. അവിടെ എത്തിയിട്ട് ഡോക്ടർക്ക് പോലും എന്നെ പരിശോധിക്കാനൊരു സമയം കൊടുക്കാറില്ല. ചീട്ട് കൊടുക്കുക, ഡോക്ടറെ ഇന്ന മരുന്ന്, ഓക്കെ, അത് ഇഞ്ചക്ഷൻ ചെയ്യുക, തിരിച്ച് പുരയിലേക്ക് പോയേക്കാട്ടിൽ സ്പീഡ് തിരിച്ച് വരിക. അതാണിപ്പോൾ പുതിയ നമ്മളെ ഇത്. കാരണം ഓൽക്ക് പരീക്ഷണത്തിനും ടെസ്റ്റ് ഡോസിന്റെയും ഒന്നും ആവശ്യമല്ല, ആഴ്ചക്ക് എന്ന് പറഞ്ഞ് ചെയ്യുന്നതാണ്. ഇന്നലെ മഴ കൊണ്ടതിന്റെ കണ്ണൊക്കെ ഇറുകി കണ്ടില്ലേ? ഈ മൈഗ്രേൻ വരുമ്പോഴേക്ക് കണ്ണിറുകുന്നുണ്ട് ഗൈസ്. അതെന്താ, പുതിയ എന്തോ രോഗമായിരിക്കാം മേ ബി. പോകാനായോ? ദേ ഇവിടെ കുത്തിരിക്കുന്നു. അപ്പം അങ്ങനെയാണ്. അപ്പം ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയിട്ട് വരട്ടെ. കാറിന്റെ ചാവി എടുത്തോ?
ഹലോ ആശാനെ, രാവിലെ ഡീസൽ അടിച്ചേക്കോ?
ഏതോ ആശാനോട് ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം jasnasalim. ഒന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് കാണിച്ചിട്ട് വരാം. ടാറ്റാ.